എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണ്ടല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. നിങ്ങൾ നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ?
എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ.
എടി, നിനക്ക് ബുദ്ധി നിനക്ക്
ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ കാര്യമാണിത്, ഒറ്റയാളുടെ കാര്യം.
ബുദ്ധിയില്ലേ ദിവ്യ? നിന്റെ അടുത്ത് ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു
മൊത്തം അമ്പത് അമ്പത്തഞ്ച് രൂപ
അത്
ട്രാൻസാക്ഷൻ നിങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ.
ഉണ്ട്. അത് അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത്
പറഞ്ഞല്ലോ
എന്ത് പറ്റി? എന്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ മാറ്റിയേക്കുവാ.
മൊത്തം അല്ലാതെ ഒരു പേയ്മെന്റ് അമ്പത്തഞ്ച് രൂപ ഉണ്ടെന്ന് പറയുന്നു.
ഏ, പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അയ്യോ വാ മൂർന്നേ. ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ ആയിട്ട് സ്ക്രീൻഷോട്ട് വേറെ ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്തിന്റെ ന്യായമാണിത്?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു
നിങ്ങൾ പ്രശസ്തിയുള്ള ഒരു വ്യക്തിയാണോ? എന്നാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളെ തകർക്കുന്നത് മീഡിയക്കാരോ ട്രോളന്മാരോ നാട്ടുകാരോ ഒന്നും ആയിരിക്കില്ല. അവരൊക്കെ വേണിച്ച കമന്റ് ഇടുകയായിരിക്കും, നിങ്ങളെ തെറി വിളിക്കുകയായിരിക്കും. പക്ഷെ അതിലൂടെ നിങ്ങൾ തകരും, മീഡിയ നിങ്ങളെ നാറ്റിച്ചു വിടും, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിൻ്റെ ആദ്യം തുടങ്ങുന്നത് നിങ്ങളുടെ കൂടെയുള്ളവരിലായിരിക്കും.
ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്തിന്റെ ന്യായമാണിത്?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും.
എന്ത്
നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിച്ചങ്ങ് പറ്റിക്കാൻ പോവാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴായി ഒഴിച്ചുകൊണ്ടിരുന്നോ?
പറയപ്പ
മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി.
സോറി എന്ന് പറയപ്പ, സോറി എന്ന് പറയപ്പ.
മനസ്സിലായില്ലേ? ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ മഴ തിരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏ കേട്ടാ കേട്ടാ
ചേച്ചി സോറി ചേച്ചി.
സോറി മനസ്സിലായില്ലേ? സോറിയാ, സോറി. ആർക്ക് സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് സോറി പറയണം? ആർക്ക് തന്നെ സോറി? ആണല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും.
തന്നെയാണ്. Diya Krishna ഒരു ഗർഭിണിയാണ്. ഗർഭിണിയായ ഒരു സ്ത്രീയെ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് അറിഞ്ഞിട്ടും അവരെ നാറ്റിച്ചു. അവർ ഇന്നലെ ട്രിപ്പ് ഇട്ട് കിടക്കുകയായിരുന്നു. അതൊന്നും ആർക്കും പ്രശ്നമല്ല, എല്ലാവർക്കും പണമാണ് മുഖ്യം. അവരിലൂടെ എങ്ങനെ വിറ്റ് കാശാക്കണം എന്ന് ആലോചിച്ചിട്ട് മാത്രം ഇരിക്കണ ജനങ്ങളാണ് എല്ലാം. ഇപ്പൊ അവരുടെ ഭാഗത്തെ ന്യായം വന്നപ്പോ ഇപ്പൊ എല്ലാവരും അവരുടെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് Diya Krishna ഇത് Diya Krishna യുടെ മാത്രമല്ല, കുറച്ചു ദിവസം മുമ്പ് ഉണ്ണിമുകുന്ദനും ഈ പ്രശ്നം ഉണ്ടായിരുന്നു. കൂടെയുള്ള ആളെന്നെ ചതിച്ചു. അതെന്ന് വെച്ചാൽ ഉണ്ണിമുകുന്ദൻ ആൾറെഡി സ്റ്റാർ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഇപ്പൊ അത്യാവശ്യം ടോപ്പിൽ കയറി വരണുമുണ്ട്. Diya Krishna ഒരു പബ്ലിക് ഇമേജും Diya Krishna ഒരു പബ്ലിക് ഫിഗർ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. നല്ലൊരു വെൽ Diya Krishna ഒരു പബ്ലിക് ഇമേജ് ആയിട്ടുള്ള Diya Krishna ഒരു പബ്ലിക് ഇമേജ് അവർക്കുള്ളതും കൊണ്ട് തന്നെ അവരൊരു നല്ല ബിസിനസ് സംരംഭ Diya Krishna ഒരു ബിസിനസ് സംരംഭകയാണ്. പോരാത്തതിന് നല്ലൊരു പബ്ലിക് ഇമേജ് കാത്തു സൂക്ഷിക്കണ ഒരു ലേഡിയും കൂടിയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു സ്ത്രീയെ തകർക്കാൻ അവരുടെ കൂടെയുള്ളവർ തന്നെ ശ്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രശസ്തരാണെങ്കിൽ, നിങ്ങൾ വളർന്നു വരുന്ന ഒരാളാണെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളെ തകർക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ളവർ തന്നെയായിരിക്കും. വെളിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് നിങ്ങളെ എന്തായാലും തകർക്കാൻ ശ്രമിക്കില്ല. ശ്രമിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, പക്ഷെ അവർക്ക് തകർക്കണേന് ഒരു പരിധിയൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ കൂടെയുള്ളവർ ഒറ്റിക്കൊടുക്കാണ്ട് നിങ്ങളുടെ പേഴ്സണലി ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല. കട്ട് ചെയ്തേക്ക്.